തിരുവങ്ങാട് പഞ്ചവാദ്യ സംഘത്തിന്റെ ആറാമത് വാർഷികവും വാദ്യമഹോത്സവവും തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറി. തൃശൂർ പൂരം പാറമേക്കാവ് വിഭാഗം മേളം പ്രമാണിയായ കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രമാണത്തിൽ 51 വാദ്യകലാകാരന്മാർ ചേർന്ന് അവതരിപ്പിച്ച പാണ്ടിമേളം കാഴ്ചക്കാരിൽ അനുഭൂതി ഉണർത്തി.
രാവിലെ 7 മണി മുതലാണ് ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തിരുവങ്ങാട് പഞ്ചവാദ്യ സംഘത്തിന്റെ ആറാമത് വാർഷികവും വാദ്യമഹോത്സവവുമാണ് ആരംഭിച്ചത്. ദീപപ്രോജ്വലനത്തിനും വിളംബര കേളിക്കും ശേഷം വാദ്യകലാ അക്കാദമിയിൽ പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റ മേളങ്ങൾ നടന്നു. തുടർന്ന് പഞ്ചാരിമേളം, പഞ്ചവാദ്യം, പാണ്ടിമേളം, തായമ്പക എന്നിവ അരങ്ങേറി. കേരളത്തിലുടനീളം വിവിധ വേദികളിൽ നാദവിസ്മയം തീർത്ത വാദ്യകലാ അക്കാദമിയിലെ കലാകാരന്മാരായ തിരുവങ്ങാട് അക്ഷിത്തും തിരുവങ്ങാട് കാർത്തികേയനും ചേർന്നവതരിപ്പിച്ച ഇരട്ടത്തായമ്പക കാണികളെ ആകർഷിച്ചു.
തിരുവങ്ങാട് വാദ്യശ്രേഷ്ഠ പുരസ്കാരം പോരൂർ ഹരിദാസ് മാരാർക്കും തിരുവങ്ങാട് നാദകീർത്തി പുരസ്കാരം കുമാരി മാർഗി രഹിത കൃഷ്ണദാസിനും സമർപ്പിച്ചു. തൃശൂർ പൂരം പാറമേക്കാവ് വിഭാഗം മേളപ്രമാണിയായ കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രമാണത്തിൽ കേരളത്തിലെ പ്രശസ്തരായ വാദ്യകലാകാരന്മാരും തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയിലെ അമരക്കാരൻ ഉജ്വൽ ജയനും അക്കാദമിയിലെ കലാകാരന്മാരും ഉൾപ്പെടെ 51 വാദ്യകലാകാരന്മാർ ചേർന്ന് അവതരിപ്പിച്ച പാണ്ടിമേളം കാഴ്ചക്കാരിൽ അനുഭൂതി ഉണർത്തി. തൃശൂർ പൂര സമാനമായ വാദ്യമേളം കാണാൻ നിരവധി പേരാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. തലശ്ശേരി വാദ്യകലാ ഉത്സവത്തിൻ്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഈ വാദ്യകല ഇതിൻ്റെ ഭാരവാഹികൾ ഇവിടെ എല്ലാ ക്ഷേത്രകലകളും പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ ഈ വാദ്യകലകളൊന്നും വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള അവരെ ഞാൻ വളരെ വളരെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇന്നിവിടെ ഈ സദസ്സിൽ മേളം അവതരിപ്പിക്കുന്നതിന് അവസരം തന്ന ഭാരവാഹികളോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്നിവിടെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ കലാകാരന്മാരും എല്ലാം അവരുടെ മേഖലയിൽ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ സ്കൂൾ കുട്ടികളടക്കം ഇവിടെ ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ എല്ലാവരെയും ഞാൻ എൻ്റെ അഭിനന്ദനം അറിയിച്ചുകൊണ്ടും.
പരിപാടി അതിൻ്റെ രണ്ടാം പതിപ്പ് ഇവിടെ നടക്കുകയുണ്ടായി. അപ്പം ആദ്യം തന്നെ നന്ദി പറയുന്നത് എൻ്റെ പെറ്റു വളർത്തിയ അച്ഛനമ്മമാരെ ഈ നിമിഷം നന്ദിയോടെ സ്മരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വാദ്യം പഠിപ്പിച്ച് ഇതിനെ പ്രാപ്തരാക്കിയിട്ടുള്ള എല്ലാ ഗുരുജനങ്ങളോടും നന്ദി പറയുകയാണ്. പിന്നെ ഇന്ന് ഈ പരിപാടി നമുക്കിതിന് വേദി ഒരുക്കി തന്ന ഇതിനെല്ലാം കാരണഭൂതനായിട്ടുള്ള ഗുരുദേവൻ ശ്രീനാരായണ ഗുരുനാഥനെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. കാലത്ത് ദീപപ്രോജ്വലനത്തോടെയാണ് ഞങ്ങൾ പരിപാടി ആരംഭിച്ചത്. ശ്രീ പ്രേമാനന്ദ സ്വാമിയും ക്ഷേത്രശാന്തി ശ്രീ വിനുസ്വാമിയുമാണ് ദീപപ്രോജ്വലനത്തിന് ഉണ്ടായിരുന്നത്. അവർക്ക് ഈ വേദി ഈ സന്ദർഭത്തിൽ നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. ശേഷം ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ മേളകലാരത്നം ശ്രീ കിഴക്കൂട്ട് അനിയന്മാരാർക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളിന്ന് ഇവിടെ ആദരവ് സമർപ്പിച്ചിട്ടുള്ള വാദ്യകലാരംഗത്ത് 50-ലധികം വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ പോരൂർ ഹരിദാസ് മാരാർക്ക് നന്ദി പറയുന്നു. കൂടെ നാദകീർത്തി പുരസ്കാരത്തിന് അർഹയായിട്ടുള്ള കുമാരി മാർഗി രഹിത കൃഷ്ണദാസിന് നന്ദി അർപ്പിക്കുന്നു. വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ശ്രീ ജ്ഞാനോദയം പ്രസിഡന്റ്, ഞങ്ങൾക്കിതിനൊക്കെ വേദി ഒരുക്കി തരികയും എല്ലാത്തിനും കൂടെ നിന്ന് നമുക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ സത്യൻ സാർക്ക് നന്ദി പറയുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പഞ്ചവാദ്യത്തിന് കൂടെയുള്ള ശ്രീ അനിൽ ആറങ്ങോട്ടര ആശാൻ, പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കലാസ്വാദകരെയും ഇതിൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ ഈ പരിപാടി വിജയകരമാക്കി തന്നെ പ്രവർത്തിച്ച രക്ഷിതാക്കൾ, കുട്ടികൾ, സ്നേഹം നിറഞ്ഞ ഇതിനൊക്കെ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാർ, ഇവർക്കൊക്കെ നന്ദി പറയുകയാണ്.
ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കുറേ നേരമായി നമ്മൾ മേളം കുറച്ച് 7, 7:30 ആകുമ്പോഴേക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം കുറച്ച് സമയം നീണ്ടുപോയി. അതിനെല്ലാവരും ക്ഷമയോട് ചോദിച്ചുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് മേളം ഇവിടെ അരങ്ങേറുന്നതായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ എല്ലാത്തിനും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രകൃതിയോടും ഞങ്ങൾക്കിങ്ങനെ ഒരു ആഗ്രഹം തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അതിനൊക്കെ എല്ലാ സപ്പോർട്ടും ഓടുകൂടി നടന്നു വരികയാണ്. നമ്മുടെ തന്നെ അറിയുന്നില്ല ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതെന്ന്. തൃശ്ശൂർ പൂരത്തിൻ്റെ അമരക്കാരായിട്ടുള്ള കിഴക്കൂട്ട് അനിയന്മാർ അവർ വരിക, അതിനൊരു നേതൃത്വം ഉള്ള അവരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം നടത്താൻ അതിനൊരു അവസരം അവർ അതിനൊരു നമ്മൾ പറഞ്ഞ ഉടനെ തന്നെ സ്വീകാര്യമായിട്ടത് സ്വീകരിച്ച് ഇവിടെ വരിക. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്ക് അനുഗ്രഹമാണ് നമ്മളെ സംബന്ധിച്ചിട്ട്. അല്ല നമ്മളൊരു അതിനുവേണ്ടി അതിൻ്റെ ഒരു അത്രയും കൊല്ലത്തെ പ്രവൃത്തി പരിചയം നമുക്ക് ഈ മേഖലയിലുണ്ടെന്ന് തോന്നുന്നില്ല.
For Times News, Thalassery.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, TV, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. 365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.